More dangerous. There's a lot more room out there all of a sudden. Up the German mood. Ilkay Gundogan football followers hadn't even heard of.
Goal കീപ്പറായിട്ട് Rui Patricia ആയിരുന്നു. പക്ഷേ ഇപ്പൊ റൂയി പെട്രീഷ്യനെ ഇറക്കണില്ല. ഇത്തവണ നോർവേ വേൾഡ് കപ്പിൽ ഇല്ലാത്തതുകൊണ്ട് ആ ഒരു പ്ലെയറിനെ മിസ് ചെയ്യും. ഈ കഴിഞ്ഞ കളിയിൽ തന്നെ സ്വിറ്റ്സർലാൻഡിനെതിരെ കുറെ നെയ്മർ ഉണ്ടെങ്കിൽ ഗോളാവണ ചാൻസുകൾ ഉണ്ടായിരുന്നു. കാസമീറോ കാരണം ഒരു ഗോൾ അടിച്ച് ജയിച്ചു. പോർച്ചുഗലിലെ ആ ഫെർണാണ്ടോ സാന്റോസ് വന്നതിന് ശേഷമാണ് മേജർ ട്രോഫീസ് എടുത്തു തുടങ്ങിയത്.
ഈ ലോകകപ്പ് ഫുട്ബോൾ കാലത്ത് nadu talks എന്ന യൂട്യൂബ് ചാനലിലൂടെ ഫുട്ബോൾ അനാലിസിസുമായി UAE നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് നമ്മോടൊപ്പം ഉള്ളത്, 11 വയസ്സുകാരൻ നാദു. നാദു, ഇപ്പോൾ ഗ്രൂപ്പ് മത്സരങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി ഇന്ന് കഴിയും.
ആ, അല്ല, ഇന്ന് കഴിയും.
എന്താണ് ഇനിയുള്ള ഒരു വിലയിരുത്തൽ?
ഞാൻ സപ്പോർട്ട് ചെയ്യണത് പോർച്ചുഗലിനെ. ഇത്തവണത്തെ കപ്പ് പോർച്ചുഗലിന് തന്നെ.
ഉറപ്പാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ആളാണ്.
ആ ആ റൊണാൾഡോയുടെ ആളെന്നെ.
കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത് അട്ടിമറികളുടെ ഒരു ദിവസമായിരുന്നല്ലോ.
ആ, കഴിഞ്ഞ ആഴ്ച.
ജപ്പാനും ഇവരൊക്കെ,
ആ, സ്പെയിനും.
സ്പെയിനും ജർമ്മനി പുറത്തു പോകുന്നു. ഇതിനെ മുൻകൂട്ടി കാണാൻ പറ്റിയിരുന്നോ?
ഞാൻ എന്നിട്ട് ബെൽജിയം പുറത്താവില്ലെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ പുറത്തായി പോയി. ഞാൻ സെമി ഫൈനൽ വരെ എത്തുന്ന പ്രഡിക്റ്റ് ചെയ്തതാ ബെൽജിയം, പക്ഷെ ഇപ്പോൾ ചാൻസ് ഇല്ല. അവർക്ക് പകരം എങ്ങാനും സ്പെയിന് അല്ലെങ്കിൽ അങ്ങനത്തെ ടീമുകളൊക്കെ വരുള്ളൂ.
പ്ലേയേഴ്സ് വൈസ് നോക്കുകയാണെങ്കിൽ ആരായിരിക്കും ഇപ്രാവശ്യം പെർഫോം ചെയ്യാൻ പോകുന്നത്?
ആ, പ്ലെയർ ഓഫ് the tournament. ആ, പ്ലെയർ ഓഫ് the tournament ഒക്കെ ആണെങ്കിൽ റൊണാൾഡോ അല്ലെങ്കിൽ ബ്രൂണോ ഫെർണാണ്ടസ്. ഇതന്നെ ടോപ്പ് സ്കോറായിട്ട് റൊണാൾഡോ.
ഉറപ്പാണ്. എത്ര ഗോൾ വരെ അടിക്കും?
9 9 ഗോൾസ്.
ഓ, ഇപ്പൊ എത്ര കാലമായി ഈ ഫുട്ബോളിൻ്റെ പിന്നാലെ കൂടിയിട്ട്?
ഇങ്ങനെ ആ കൊറോണ കഴിഞ്ഞിട്ട് ലോക്ക്ഡൗൺ സമയത്ത് തൊട്ട് ഇങ്ങനെ കളിയൊക്കെ നന്നായി.
ഫുൾ ടൈം ഫുട്ബോളിൻ്റെ പിന്നാലെയാണ്.
ഫുൾ ടൈം. ആ ആ അതെ. ആ,
ഇപ്പം എത്ര വയസ്സായി?
11.
11. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Woodland Park School,
എത്രാം ക്ലാസ്സിലാണ്?
6th.
6th. നാദുവിൻ്റെ ശരിക്കുള്ള പേരെന്താണ്?
Nafiul Farishta.
നാഫീൽ ഫരിസ്ത. എവിടെയാണ് നാട്ടിൽ?
നാട്ടിൽ തൃശ്ശൂർ.
തൃശ്ശൂർ. വാപ്പാനും ഉമ്മാനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താവോ? എന്താ അവരുടെ പേരും ഇതൊക്കെ?
എൻ്റെ ഉപ്പാടെ പേര് ജഫു, പിന്നെ ഉമ്മാടെ പേര് സജ്ന. ബ്രദേഴ്സായിട്ട് നാഫിൽ ഫസീം, ഫർദാദ്. പിന്നെ ആ
രണ്ട് അനിയന്മാർ. അവരൊക്കെ ഫുട്ബോളിൻ്റെ ആൾക്കാരാണോ?
ആ ഇവർ രണ്ടുപേരും മെസ്സി ഫാൻസ്.
മെസ്സി ഫാൻസാണ്.
ആ
ആ വീട്ടിലാകെ ഉള്ളൊരു ക്രിസ്ത്യാനോ ഫാൻ ആണ്.
ആ ആ തന്നെ ലാറ്റിൻ അമേരിക്കൻസ് ഒക്കെ മൊത്തം.
ആ, അപ്പോൾ ഈ കളി കാണുമ്പോൾ ആകെ ഫൈറ്റായിരിക്കുമോ വീട്ടിൽ?
ആ, അർജന്റീനയും ബ്രസീലിന്റെയും പോർച്ചുഗലിന്റെയും കളി നടക്കുകയാണെങ്കിൽ തല്ലായിരിക്കും.
അല്ലായിരിക്കും. ഇനിയിപ്പോൾ സെമിയിൽ ആരൊക്കെ ആയിരിക്കും കളിക്കാൻ സാധ്യത?
സെമിയില് അർജന്റീനയും ബ്രസീലും സ്പെയിനും പോർച്ചുഗലും അങ്ങനെ വരാനൊക്കെ ചാൻസ്.
ചാൻസ്. ഫൈനൽ പോരാട്ടം എന്തായാലും പോർച്ചുഗൽ ഉണ്ടാവുന്നാണല്ലോ പറഞ്ഞത്.
ആ, അതാ ബ്രസീൽ.
ആരായിരിക്കും എതിരാളി? ബ്രസീൽ ഉറപ്പാണ്.
ആ ആ
പിന്നെ ഇനി ഈ nadu talks എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഫുട്ബോൾ അല്ലാതെ വേറെ എന്തെങ്കിലും വരാറുണ്ടോ?
ഫുട്ബോൾ അല്ലാണ്ട് വേറൊന്നുമില്ല.
വേറെ ഒന്നിൽ.
അപ്ഡേറ്റ്സ് അങ്ങനെയുള്ള വേറൊന്നുമില്ല.
എന്താണ് നാദുവിൻ്റെ അംബീഷൻ?
ഫുട്ബോൾ കമന്റേറ്ററാണ് ഷൈജു ദാമോദരൻ്റെ പോലത്തെ.
കമൻറ്റേറ്റർ ആവാൻ. ആരാണ്? ഷൈജുദാ. മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ?
മലയാളത്തിൽ.
മലയാളത്തിൽ. അപ്പോൾ ഒരു ചെറിയ കമൻട്രി പറയാൻ പറ്റുമോ?
ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയമേ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു. അതെ.
ഇത് ഷൈജുവിൻ്റെ അല്ലേ?
ആ, അത് പറ്റില്ല.
സ്വന്തമായിട്ടൊരു ഡയലോഗ് അടിക്കാൻ പറ്റുമോ?
ഷൈജു ദാമോദരൻ തന്നെ. അത് കുറച്ച് പ്രാക്ടീസൊക്കെ ആയാലേ പറ്റുള്ളൂ.
ആ, എന്തായാലും അടുത്ത ലോകകപ്പ് ആകുമ്പോൾ നമുക്ക് സ്വന്തം വാചകത്തിൽ കമൻ്റ് അടിക്കാൻ പറ്റണം.
ആ.
All the best.